ഹലോ, അപ്പോൾ നമ്മളിന്ന് എവിടെയുള്ളത്? അങ്ങനെ സിനുവിൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് മഞ്ചേരി നമ്മുടെ SM സ്റ്റുഡിയോയിലാട്ടെ, നമ്മൾ ഇമാം മജൂർ ഖാൻ്റെ സ്റ്റുഡിയോയിലാണ് നമ്മുടെ ഞാനും നീയും എന്ന സോങ്. അതിന് ശേഷം ഞാനിതാ നമ്മുടെ ഉപ്പാനെ കുറിച്ചിട്ട് ഞാനൊരു പാട്ട് നിങ്ങളോട് പറഞ്ഞായിരുന്നു, എഴുതിയിട്ടുണ്ട്. ഞാൻ എഴുതിയതല്ല, നമ്മൾ സാദിഖ് പരിമുഖം എഴുതി മ്യൂസിക് ചെയ്ത പാട്ട് ഞാനിവിടെ പാടാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന്. എന്തായാലും ആ പാട്ട് ഇൻഷാ അല്ലാ കണ്ടാ കേട്ടാ കരഞ്ഞു പോകുന്ന അങ്ങനത്തെ ഒരു പാട്ടാണ്. അപ്പൊ ഞാൻ അലയിലും തൂക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും സ്റ്റുഡിയോയിൽ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പൊ നടക്ക് നടക്ക്. നമ്മൾ മജ്ബൂർ ഖാന്റെ സ്റ്റുഡിയോയിലേക്ക് എത്തിയത് മുടിയൊക്കെ വളർത്തി പക്ക ഫ്രീക്കനായിരുന്നു. നമുക്ക് ഇൻഷാ അല്ലാ നമ്മുടെ കുടിയിരിക്കലിന് നിങ്ങളുടെ ഒരു കവാലി
ആ, എന്തായാലും മസ്റ്റ്. ഞാൻ പറഞ്ഞല്ലോ.
അല്ലേ, കവാലി വേണമെന്നാണ് ഇൻഷാ അല്ലാ. ഓക്കെ, അങ്ങനെ കുട്ടി വാപ്പന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് വെല്ലിപ്പാക്ക് പാടണ, വെല്ലിപ്പാനെ കുറിച്ച് പാടാൻ പോണ പാട്ട് കുട്ടി കേൾക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മൾ ഈ സ്റ്റുഡിയോയിലോട്ട് എത്രാമത്തെ വട്ടാണ്? നമ്മൾ പണ്ട് ചെയ്ത വർക്ക് വമ്പം ഹിറ്റാണ്. ഏകദേശം 2 മില്യൺ ആയിപ്പോ, 2 മില്യൺ ഞാനും നീയും. അതിന്റെ സെക്കൻഡ് പാർട്ട് നമുക്ക് ഇറക്കണ്ടേ?
ഇറക്കണം.
ഇൻഷാ അല്ലാ.
അന്ന് ഓളൊരു പാട്ടിട്ട് പോയതല്ലേ?
ആ, നമ്മ അതിന്റെ സെക്കൻഡ് പാർട്ട് ഇറക്കണം.
ആ, ഒറ്റ സോളൊന്നും പാടണ്ടേ?
ഓക്കെ, എന്തായാലും ഇന്ന് നമ്മള് പാട്ട് എവിടെ വരികൾ കിട്ടിയോ? ആറ്റലും തളർന്നു പോയി. ഏ,
കുട്ടിക്കല്ലേ അമ്മാന്റെ വോയിസ് കേൾക്കാൻ.
ഉമ്മാന്റെ വോയിസിലേ ഒരു പാട്ട്. നല്ല ഉറക്ക മൊട്ടക്കുട്ടി, നല്ല ഉറക്കാണ്. ഉറങ്ങല്ലേ? ആണ് റബ്ബേ, കൊതി തീരും മുമ്പേ ഉപ്പാനെ വേഗം കൊണ്ടോയേ. എന്താണ് റബ്ബേ ഞാൻ പോകും മുമ്പേ ഉപ്പാന്റെ റൂഹങ്ങ് കൊണ്ടോയേ. ശരിക്കും ഈ ഒരു പാട്ട് ഈ ഒന്ന് പാടി വെക്കണോ? ഇത് കഴിഞ്ഞിട്ടൊന്ന് പാടി വെക്കാം, പിന്നെ എപ്പോഴെങ്കിലും പഠിച്ചിട്ട് മതി കേട്ടോ, അല്ലേ? ഇത് കഴിഞ്ഞിട്ടേ നമ്മുടെ നെക്സ്റ്റ് പാട്ട് ഏതാ? നിങ്ങൾ പോണതിനുള്ള രണ്ടുപേരും ഇതിലൊന്ന് മൂളണം കേട്ടോ, ഏതെങ്കിലും പുതിയ സാധനം. എന്താണ് റബ്ബേ കൊതി തീരും മുമ്പേ ഉപ്പാനെ വേഗം കൊണ്ടോയി. പോവാ.
ഒരു കാര്യം ചെയ്യോ, ആദ്യം ഇജ്ജ് നിർത്താതെ പാട്ട് ഫുള്ള് ഓർഡർ പാടിടാം. എന്തിനാ കീബോർഡ് ശ്രുതി വായിക്കാനാണ്.
ഓക്കെ.
എന്നിട്ട് പിന്നെ നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. ക്ലിയർ പാടാം. ഞാൻ ജസ്റ്റ് സാധനം വായിക്കും, എന്നിട്ട് തുടങ്ങിയാൽ മതി.
നോക്ക്, ഞാൻ പോകും മുമ്പേ.
അത്.
അങ്ങനെ ഗൈസ്, ഫൈനലി നമ്മളുടെ പാട്ട് റെക്കോർഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഓർക്കസ്ട്രേഷൻ ഒരു സാധനം ഒന്ന് വായിച്ചു തരും നിങ്ങളുടെ ഒരു ഐഡിയയിൽ വേറൊരു സാധനം. ഓക്കെ, നമ്മളെ മജ്ബൂർ ഖാന്റെ വക ഒരു സംഭവം ഏതാണ്?
അനക്ക് ഏത് പാട്ടാ വേണ്ടത്?
എൻ്റെ കൽവിലെ ആ പഴയല്ലേ. ഓക്കെ, എങ്ങനെയാണ്?
ഇത് കൂടെ പാടിക്കുന്നാൽ.
ഞാൻ പാടുന്നില്ല, അത് കൊളവും. നിങ്ങൾ പാടിയിട്ട് ചെയ്തോളി. ഓക്കെ, അപ്പം എന്തായാലും നമ്മളെ അലനെ ഞാൻ ഒന്ന് സ്റ്റുഡിയോയിൽ കയറ്റട്ടെ. ആദ്യമായി റെക്കോർഡിങ് സ്റ്റുഡിയോയിലേക്ക് കയറുന്ന വാപ്പാൻ്റെ കാക്ക പാട്ട് കേൾക്കാൻ വന്ന അല, എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്? ഫുള്ള് നിലവിളിയായിരുന്നു.
ആര്?
ചെറിയ മക്കൾക്ക് അറിയാം കഴുതരാഗ ഏതാണെന്ന് പറയുന്നത്, മറ്റേ ഉമ്മ പറഞ്ഞ മാതിരി. പിന്നെ വെച്ചൊരു പാട്ട് വേണമെങ്കിൽ പാടിക്കോ. ഓക്കെ, അലൻ്റെ മൈക്കിൻ്റെ അവിടെ കൂടെ നിൽക്കണേ. അല, ഈ വലുതാവുമ്പോൾ ഒരു പാട്ടുകാരി ആവണം. ഇതാണ്, ഇതിനെന്താ പറയാ?
ഹെഡ്ഫോണ്.
ആ, ഹെഡ്ഫോണ്. ഇത് മൈക്ക് കേട്ടോ, കണ്ടില്ലേ?
ട്ടോ വാപ്പ ഇവിടെ നല്ല രീതിയിൽ കേട്ടില്ലേ?
അത് കുടുങ്ങിക്കണത് എന്താ ഇപ്പൊ സംഭവം എന്ന് കുട്ടിക്ക് അറിയുന്നില്ല. എന്താടി ഭാഗ്യല്ലേ ഞാൻ പാടുന്ന കാണാൻ എൻ്റെ കുട്ടി വന്നിക്കാണ് സ്റ്റുഡിയോയിലോട്ടെ. പാടണോ? എൻ്റെ പാട്ട് ഇതല്ലേ?
ആര്?
ഇതല്ലത് സുട്ട. സിനു, പാട്ടെങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
ഫീലുണ്ടോ? ഓർമ്മ വന്നു? ഉപ്പനെ ഓർമ്മ വന്നോ?
ഒരു കരച്ചില്, ഒരു ഇടങ്ങേറ് കേട്ടിട്ട്.
ഗൈസ്, അപ്പോൾ ഈ ഒരു പാട്ട് ഞാൻ എൻ്റെ ഉപ്പനെ കുറിച്ചിട്ട് പാടിയൊരു പാട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ലിറിക്ക് എഴുതിയിട്ടുള്ളത് ലിറിക്കൽ മ്യൂസിക് സ്വാദിക്ക് പെരുമുഖം. ഇതിൻ്റെ മിക്സിങ്ങും ഓർക്കസ്ട്രയും നമ്മുടെ ഇമാം മജ്ബൂർക്ക. ഇൻഷാ അല്ലാ അത് ഫൈനലി ലുക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങും. മൂപ്പര് തൊട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് ഇറങ്ങുമ്പോൾ കാണാം. ഇത് എൻ്റെ ഉപ്പാക്ക് മാത്രം റിലേറ്റീവ് ആയിട്ടുള്ള സംഭവമല്ല. ഉപ്പ നഷ്ടപ്പെട്ട എല്ലാവർക്കും ഈ പാട്ട് കേൾക്കുമ്പോൾ കരച്ചിൽ വരും എന്നുള്ളതാണ്. കാരണം ഒരു ഉപ്പാനെ വർണ്ണിക്കണ ഒരു സോങ്ങാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര കാലം ഞാൻ ഉമ്മാനെ വർണ്ണിക്കണ സോങ്സാണ് കൂടുതൽ പാടിയിട്ടുണ്ടായിരുന്നത് അല്ലേ. ഉപ്പൻ്റെ പാട്ട് ഇതിനിടയ്ക്കൊക്കെ പാടിയായിരുന്നു, പക്ഷേ അത് സ്വന്തം ഉപ്പാനെ വർണ്ണിച്ചിട്ട് ഒരു പാട്ട് ഇപ്പോഴാണ് വരുന്നത് ഗൈസ്. അതെന്തായാലും എന്താ പറയുക, അതെല്ലാവർക്കും ഒരു റിലേറ്റ് ആവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ല ഞാൻ എൻ്റെ ഒരു 100% കൊടുത്ത് പാടിക്കണോ? ഫീലുണ്ടോ? കരയൂ? ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാല്ല അതിനെല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ഉപ്പൻ്റെ മാത്രമല്ല, ഇപ്പം നഷ്ടപ്പെട്ട എല്ലാ ഫാമിലിക്കും എല്ലാ മക്കൾക്കും എല്ലാവർക്കും എന്താണ് ഇതൊരു റിലേറ്റ് ആവും. എന്തായാലും ഇൻഷാല്ല വൈകാതെ തന്നെ അതിൻ്റെ റിലീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഔട്ടിറക്കും. ജസ്റ്റ് ഞാൻ ആ പാടിയതിൻ്റെ ഒരു 4 വരി ഞാനിപ്പോൾ റഫായിട്ടുള്ള ഒന്ന് കേൾപ്പിച്ചുതരാം. ബാക്കി ഇൻഷാല്ല നമ്മൾ ഇതിറങ്ങുമ്പോൾ കാണാല്ലേ. അല്ല പറ. പട്ടാ പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു.
മനുഷ്യനാണിത്.
ഓക്കെ ഗൈസ്, അതിൻ്റെ റഫാണ്.
എന്താണ് റബ്ബേ കൊതി തീരും മുമ്പേ ഉപ്പാനെ വേഗം കൊണ്ടോയേ. എന്താണ് റബ്ബേ ഞാൻ പോകും മുമ്പേ ഉപ്പാൻ്റെ റൂഹങ്ങ് കൊണ്ടോയേ. ഞാനെന്തിനേലും പതിയെ കരഞ്ഞാൽ അന്നേ ഉപ്പാൻ്റെ കണ്ണിറയും. ഉമ്മാൻ്റെ ചാരേ ഞാൻ വന്നിരുന്നാൽ ഉമ്മയും ഉപ്പാൻ്റെ കിസ പറയും. മണ്ണിലല്ലേ ഇനിയാരറിയും എൻ്റെ ഉപ്പ മണ്ണലിഞ്ഞാലും വാഴും.
എന്നാലല്ല കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും.
ഫീലുണ്ടോ? അല്ലേ? അല്ല, ഉപ്പാരില്ലാത്ത മക്കൾക്കൊക്കെ ഒരു റിലേറ്റ് ആവൂലേ?
ആ അല്ല, ഉപ്പുള്ളവർക്കും റിലേറ്റ് ആവും.
അല്ലേ?
കാരണം അവരെന്താ ഒക്കെ ഇതിപ്പോൾ നമുക്കും വരാനുള്ള നാളെ.
അത് ശരിയാ. അതാണ് മരണം എന്ന് പറഞ്ഞാൽ അതൊരു സത്യമാണ്.
ആ ആ
ഇന്നല്ലെങ്കിൽ നാളെ.
പക്ഷെ പെട്ടെന്നാവുമ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
ആ പെട്ടെന്നുള്ള പോക്കാവുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഷോക്കാണ് എല്ലാവരും ഉള്ളിലുണ്ടാകുന്ന ഒരു സംഗതി.
സോ ഞങ്ങൾ പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്.
നാളെ നോക്കിക്കത്.
ആ റെക്കോർഡ് ചെയ്യാൻ വരുന്നവർക്കൊക്കെ ഇതാ SM സ്റ്റുഡിയോയിൽ വരാല്ലേ.
അല്ല പിന്നെ പറഞ്ഞു
മഞ്ചേരിക്കാർ ചോദിക്കണ്ടേ എവിടെ സ്റ്റുഡിയോ, എവിടെ സ്റ്റുഡിയോ. അപ്പൊ ഇത് നിങ്ങൾ ഉള്ളിൽ കൊടുന്ന് വെച്ചിട്ട് കാണണ്ടേ.
മഞ്ചേരി നെല്ലിപ്പറമ്പ് ജസ്റ്റ് അരീക്കോട് വന്നാൽ
അരീക്കോട് നന്നായി പാടാൻ കഴിവുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് പാടിക്കൂടെ. അടിപൊളി മിക്സിംഗ് ആണ്.
സെറ്റായി തരും.
കഴിവില്ലാത്തവര് സെറ്റാക്കുന്നു.
അങ്ങനെ പാട്ടൊക്കെ പാടി കരഞ്ഞ് മെഴുകി വരുന്നുണ്ട്. പെട്ടെന്ന് കഴിഞ്ഞില്ല നമ്മളെ. ഞാൻ ഇത്രയൊക്കെ നേരത്തെ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ പുതിയൊരു പാട്ട് പുതിയൊരു ഓർക്കസ്ട്രേഷനൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടോ.
പുതിയതാവുക നല്ലത്.
പുതിയതാവുമ്പോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പാടാം അല്ലേ?
പഴയതാകുമ്പോ പഴയതാവുമ്പോ അതേപോലെ തന്നെ പാടാൻ നോക്കും.
പാടാൻ നോക്കും അല്ലേ? ഇജ്ജ് പാട്ട് കണ്ടില്ലേ വാപ്പച്ചീന്റെ?
പല അന്തം വിട്ട് നോക്കത്തേ.
എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ ഈ പാട്ട് ഇറക്കുമ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ തരാം. ഞാനിത് എന്താ വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാവും, ഒരാഴ്ച രണ്ടാഴ്ചയുടെ ഉള്ളിൽ തന്നെ ഇൻഷാ അള്ളാ പെട്ടെന്ന് ഇറക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. ഒരാഗ്രഹത്തിന്റെ പുറത്ത് എനിക്ക് ഒരു പാട്ട് എന്തായാലും ഉപ്പനെ കുറിച്ചൊരു പാട്ട് പാടണം. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ പാടാനായിട്ട് മരിച്ചിട്ട് പാടുമെന്നൊക്കെ ചോദിക്കും. പക്ഷെ അതല്ല, അതിൻ്റെ ഒരു ആഗ്രഹമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ ഉപ്പാൻ്റെ പാട്ടുകളൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. പക്ഷെ ഉപ്പാക്കായിട്ടൊരു പാട്ട് എന്താണെന്ന് പാടിയതാണ്. സത്യം പറഞ്ഞാൽ എന്താണെന്ന് അറിയോ, ഞാൻ അങ്ങനെ ചിരിക്കണമെന്നുള്ളൂ. ഞാൻ ആ പാട്ട് പാടുമ്പോൾ എനിക്ക് എൻ്റെ റിലേറ്റ് ആയിട്ടാണ് ഞാനത് പറഞ്ഞത്. അത്രയും ഫീല് കൊടുത്തിട്ടാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. കാരണം ഞാൻ ഇന്ന ആലോചിച്ച് ഇന്നെ നമ്മുടെ റിലേറ്റ് ചെയ്തിട്ട് പാടിയതാണ്. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.